പ്രേമ, ഈ പാകിസ്ഥാനെ ഇന്ത്യയുടെ സൈനിക ബലം എന്തെന്ന് കാണിക്കാൻ, പാകിസ്ഥാന് മാത്രമല്ല മൊത്തത്തിലുള്ള രാജ്യങ്ങളെ എന്താണ് നമ്മുടെ സൈനിക ബലം എന്ന് കാണിക്കാനായി ഇന്ത്യ തൃശൂൽ എന്ന് പറഞ്ഞൊരു സൈനിക അഭ്യാസം തന്നെ പ്ലാൻ ചെയ്യുന്നു എന്ന് പറയുന്നു. അതായത് കരസേന, നാവികസേന, വ്യോമസേന, ഇങ്ങനെ മൂന്ന് സേനകളും നമ്മുടെ പട്ടാളം, ഇന്ത്യൻ പട്ടാളം മൂന്ന് മേഖലയിൽ എന്താണ് അത് ഒന്ന് പറയാമോ?
ഇതിപ്പോൾ തൃശ്ശൂൽ എന്ന പേരിലാണ് ഈ സൈനിക അഭ്യാസം നടക്കുന്നത്. ഇതിൻ്റെ വേദി നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലാണ്. കൃത്യം പറഞ്ഞാൽ ഗുജറാത്ത്, രാജസ്ഥാൻ, കൂടാതെ കച്ച്, അതായത് ഈ ഗുജറാത്തിൻ്റെ തീരദേശ മേഖലയാണ് ഈ കച്ച്.
കച്ച്
ഈ പറയുന്ന മേഖലയിലാണ് ഈ പറയുന്ന സൈനിക അഭ്യാസം നടക്കുന്നത്. മൂന്ന് സേനയും, കരസേന, നാവികസേന, വ്യോമസേന, അവരുടെ ഒരുവിധപ്പെട്ട ആയുധങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്ന് ഈ അഭ്യാസത്തിൻ്റെ ഭാഗമാക്കുന്നുണ്ട്. പറയുകയാണെങ്കിൽ കരസേനയുടെ ഭാഗത്തുനിന്ന് T-90 ടാങ്കുകൾ, ബ്രഹ്മോസ് മിസൈലുകൾ വിക്ഷേപിക്കാൻ സഹായിക്കുന്ന മിസൈൽ യൂണിറ്റുകൾ, ആകാശ് എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം, അതായത് ഏതെങ്കിലും വിമാനങ്ങളോ മറ്റോ ശത്രുരാജ്യത്തിന് വന്നാൽ തകർക്കാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് തൊടുത്തു വിടുന്ന മിസൈൽ. പിന്നെ നമ്മൾ പുതിയതായിട്ട് പ്രചണ്ഡ് എന്ന് പറഞ്ഞ ഇന്ത്യൻ നിർമ്മിത ഒരു ഹെലികോപ്റ്ററുണ്ട്. അപ്പോൾ അത് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു. കൂടാതെ ഈ പാരാ സ്പെഷ്യൽ ഫോഴ്സ് ഉണ്ട്. വിമാനത്തിൽ നിന്ന് ശത്രു ക്യാമ്പുകളിലേക്ക് പറന്നിറങ്ങുന്ന പാരച്യൂട്ട് കമാൻഡോസ്, അവരും ഈ അഭ്യാസത്തിൻ്റെ ഭാഗമാണ്. ഇനി വ്യോമസേനയുടെ ഭാഗത്ത് നിന്ന് അവർ റഫേൽ വിമാനങ്ങൾ, സുഖോയ് 30 വിമാനങ്ങൾ, പിന്നെ ഈ സി ഗരുഡൻ എന്ന് പറയുന്ന, സോറി, സി ഗാർഡിയൻ എന്ന് പറയുന്ന ഡ്രോൺ, സി ഗാർഡിയൻ എന്ന് പറയുന്ന ഡ്രോൺ, അതേപോലെ ഹിറോൺ എന്ന് പറയുന്ന, അത് ഇസ്രായേൽ നിർമ്മിതമാണ്, ആ ഡ്രോണുകൾ, ഇതൊക്കെ വ്യോമസേനയുടെ ഭാഗമായിട്ട് അവർ കൊണ്ടുവരുന്നുണ്ട്.
സീ ഗാർഡിയൻ ഡ്രോൺ.
കൂടാതെ അവരുടെ ഗരുഡ എന്ന് പേരിലുള്ള കമാൻഡോ സംഘമുണ്ട്, അവരും ഈ സൈനിക അഭ്യാസത്തിൻ്റെ ഭാഗമാണ്. ഇനി നാവികസേന അവർ ഈ നീൽഗിരി ക്ലാസ് അല്ലെങ്കിൽ കൊൽക്കത്ത ക്ലാസ്, ഈ രണ്ട് ശ്രേണിയിൽപ്പെട്ട യുദ്ധ കപ്പലുകൾ ഈ ഗുജറാത്തിൻ്റെ തീരത്ത് എത്തിച്ചിട്ടുണ്ട്. കൂടാതെ അവരുടെ തന്നെ മറൈൻ കമാൻഡോസ് ഉണ്ട്.
അതെ,
അവർക്ക് ഒരേ സമയം ഈ കടലിലും കരയിലും അവർ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ്, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നിയോഗിക്കപ്പെടുന്നവരാണ്. അവരും ഈ സൈനിക അഭ്യാസത്തിൻ്റെ ഭാഗമാണ്. 12 ദിവസമാണ് ഈ സൈനിക അഭ്യാസം നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് സേനയും അവരുടെ ശക്തി പ്രകടനം നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ളത്, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ നടത്തുന്ന പൂർണ്ണ തോതിലുള്ള ഒരു സൈനിക അഭ്യാസമാണ് ഈ നടക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇനി എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നു?
കാരണം ഈ കച്ച് എന്ന് പറയുന്ന മേഖല ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായക സ്ഥാനമാണ്. അവിടെ സിർക്രീക്ക് എന്ന് പറയുന്ന ഒരു ചതുപ്പ് പ്രദേശമുണ്ട്. ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന ഒരു മേഖലയാണ്. അതായത് റാൻ ഓഫ് കച്ച് എന്ന് പറയുന്ന സമുദ്ര മേഖലയിൽ ഉള്ള ഒരു എന്താ പറയുക, നമ്മുടെ ഈ കടലിൽ നിന്ന് കരയിലോട്ട് കയറി കിടക്കുന്ന പൊഴിമുഖം എന്നൊക്കെ പറയും, അഴിമുഖം പൊഴിമുഖം എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു മേഖല, ഒരു ചതുപ്പ് പ്രദേശമാണ്. 100 കിലോമീറ്ററോളം വരുന്ന വിസ്താരമുള്ളത്. അപ്പോൾ അത് രണ്ടായിട്ട് വേർതിരിച്ച് കിഴക്കും പടിഞ്ഞാറും, അതായത് അതിൻ്റെ കിഴക്ക് ഭാഗം അത് ഇന്ത്യക്ക്, പടിഞ്ഞാറ് ഭാഗം പാകിസ്ഥാന്, ഇതാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷെ പാകിസ്ഥാൻ അതിൻ്റെ പൂർണ്ണ അവകാശം ഞങ്ങൾക്കാണ് എന്ന് അല്ല, ഈ പറയുന്ന സെർക്രീക്ക് എന്ന് പറയുന്ന ആ പൊഴിമുഖത്തിൻ്റെ അവകാശം അവർ പൂർണ്ണമായി ഞങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്നു.
ഈ കച്ചിൻ്റെ ആ ആ ആ
ഇന്ത്യ അതൊരിക്കലും അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. ബ്രിട്ടീഷ് കാലത്ത് തയ്യാറാക്കിയ അതിർത്തി അനുസരിച്ച് വേണം എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അപ്പോൾ അവിടെ കഴിഞ്ഞ ദിവസം രാജ്നാഥ് സിംഗ് ഒരു പ്രഖ്യാപനം നടത്തി. ഈ സർക്രീക്ക് ആ മേഖലയിൽ പാകിസ്ഥാൻ വലിയ രീതിയിൽ അവരുടെ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവിടെ അവരുടെ പാകിസ്ഥാൻ്റെ നേവിയുടെ വിന്യാസം കൂട്ടി. അപ്പോൾ ഇത് ഇന്ത്യക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയായിട്ട് കാണുന്നു. അവിടെ എന്തെങ്കിലും പ്രകോപനം ഉണ്ടാക്കിയാൽ പാകിസ്ഥാൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും വരെ തിരുത്തിക്കളയും എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സർക്രീക്ക് ഇന്ത്യയെ സംബന്ധിച്ചൊരു തലവേദന ആയിരുന്നില്ല. കാര്യം ഇത് മനുഷ്യ സാന്നിധ്യം ഇല്ലാത്തൊരു മേഖലയാണ്, കാര്യം ചതുപ്പായിരുന്നു അത്. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കൃത്യമായി ഉപയോഗിച്ചു. നമ്മുടെ മുംബൈ ഭീകരാക്രമണം ഉണ്ടായല്ലോ, ആ സമയത്ത് ഈ ഭീകരവാദികൾ ഈ മേഖലയിൽ കൂടിയാണ് കടന്നു വന്നത്. ഇതിനുശേഷം ഇന്ത്യ നടത്തിയ പരിശോധനയിൽ അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ബോട്ടുകൾ കിട്ടി. പിന്നെ പാകിസ്ഥാനിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിലേക്ക് വന്ന പല ബോട്ട്, അത് അതൊക്കെ മത്സ്യബന്ധന തൊഴിലാളികളുടെയാണ്, അത് അവരെ പിടികൂടിയിട്ട് പരസ്പരം കൈമാറുക എന്നുള്ള രീതിയാണ് ചിലപ്പോൾ അറിയാതെ സംഭവിക്കുന്നതായിരിക്കും.
ആ അതെ, അതിർത്തി വിട്ട് പോണവരല്ലേ സംഭവിച്ചു പോകുന്നു.
പക്ഷേ അതിൻ്റെ മറവിൽ പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്.
ആ കയറുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഈ സർക്രീക്ക് ഇന്ത്യ ഇപ്പോൾ വളരെ ഗൗരവ സ്വഭാവത്തിൽ കാണുന്നു. അപ്പോൾ അവിടെയും നമ്മൾ ഈ സൈനിക വിന്യാസം നടത്തുന്നുണ്ട്. ഇനി മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. കാര്യം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ വലിയ നിരാശയിലാണ്. അല്ലെങ്കിൽ അവർ എന്തുകൊണ്ട് ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായി എന്ന് എൻ്റെ ഉത്തരം, ഈ പാകിസ്ഥാൻ സൈന്യത്തിനോട് ജനങ്ങൾക്ക് വലിയ അവമതിപ്പുണ്ടായി. അപ്പോൾ കടുത്ത ദേശീയ വികാരം ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പഹൽഗാം ഭീകരാക്രമണം IS ആസൂത്രണം ചെയ്തത് എന്നുള്ളതാണ്. പാകിസ്ഥാൻ്റെ ISI ആസൂത്രണം ചെയ്തതെന്നാണ് നമുക്ക് പൊതുവിൽ കിട്ടിയിരിക്കുന്ന വിവരം. അപ്പോൾ അതിനുവേണ്ടി അവർ ആളുകളെ നിയോഗിച്ചു. അപ്പോൾ ഇവിടെ ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത നാണക്കേട് പാകിസ്ഥാൻ ഉണ്ടായി. അവരുടെ സൈനിക താവളങ്ങൾ തച്ച് തകർക്കപ്പെട്ടു. അവരുടെ വ്യോമ മേഖലയിൽ പ്രതിരോധം സൃഷ്ടിക്കാൻ പറ്റാണ്ടായി പാകിസ്ഥാന്. അപ്പോൾ അവരുടെ പല ഭീകര കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും തകർക്കപ്പെട്ടതിൻ്റെ നാണക്കേട് മറയ്ക്കാൻ ഏതെങ്കിലും തരത്തിലൊരു പ്രതികാരം ചെയ്യുക എന്നുള്ളത് പാകിസ്ഥാൻ്റെ പ്രഖ്യാപിത അജണ്ടയായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്.
പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അസീം മുനീറും അവിടുത്തെ മുൻ വിദേശകാര്യമന്ത്രി ഇപ്പോൾ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബിലാവൽ ഭൂട്ടോയും പലതവണ ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു.
അതെ അതെ.
അതായത് ഇന്ത്യക്കെതിരെ ആണവായുധം വരെ ഉപയോഗിക്കാൻ മടിക്കില്ല എന്നുള്ളതാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പോൾ ഈ ഒരു എന്താ പറയുക, അവർ ചുമ്മാ തള്ളിവിടുന്നതാണെങ്കിൽ പോലും ആ വെല്ലുവിളിയെ ഇന്ത്യ സധൈര്യം നേരിടുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഇവിടെ ഈ രീതിയിലുള്ള സൈനിക അഭ്യാസം നടത്തുന്നത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം.
അതെ, ഈ ബൂട്ടൊക്കെ അതിൻ്റെ ആളാ.
ഏതായാലും തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂലത്തിൻ്റെ സ്വഭാവം അറിയല്ലോ, മൂന്ന്. അതേപോലെ ഇന്ത്യയുടെ മൂന്ന് സൈനിക വിഭാഗങ്ങളും അവരുടെ ശക്തി പ്രകടനം നടത്തുന്നു. അതോടൊപ്പം അറിയാൻ സാധിക്കുന്നത് അവിടെ റഫേൽ വിമാനങ്ങളടക്കം പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഈ റഫേൽ വിമാനങ്ങൾ പങ്കെടുക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യേകത ആ വിമാനങ്ങൾ വീഴ്ത്തി എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ അവകാശവാദം. അപ്പോൾ അതിനെ കൂടി പൊളിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
എത്ര എണ്ണം വീഴ്ത്തി?
എത്ര എണ്ണം വീഴ്ത്തി എന്നുള്ളവരിങ്ങനെ കുറേ ലിസ്റ്റൊക്കെ ഇറക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ആധികാരികമായ തെളിവുകൾ അവർ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. ഇന്ത്യയും അത് സമ്മതിച്ചു കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഇവിടെ റഫേൽ വിമാനങ്ങളടക്കം പങ്കെടുത്തുകൊണ്ട് അതിനെ ആ ഒരു അവകാശവാദത്തെ പൊളിക്കുക എന്നുള്ള ലക്ഷ്യത്തോടും കൂടിയാണ് ഈ പറയുന്ന പരിപാടി നടത്തുന്നത്. ഏതായാലും ഇതിന് ശേഷം പാകിസ്ഥാനിലുണ്ടായ രസകരമായൊരു സംഗതി കൂടിയുണ്ട്. പാകിസ്ഥാനിൽ അവിടെ ആ പാകിസ്ഥാൻ്റെ അതിർത്തി മേഖല പൂർണ്ണമായിട്ട് ഏതാണ്ട് അടച്ച മട്ടാണ്. ആ മേഖലയിൽ അവരുടെ വിമാനങ്ങൾ പോലും പറക്കുന്നില്ല. 48 മണിക്കൂർ നോട്ടാം എന്ന് പറഞ്ഞാൽ ഈ വൈമാനികർക്ക് കൊടുക്കുന്ന അപായ സന്ദേശമാണ്. ആ മേഖലയിൽ മിസൈലുകളോ മറ്റോ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അത് പ്രകാരം പാകിസ്ഥാൻ്റെ വ്യോമ മേഖല ആ മേഖലയിലുള്ള പൂർണ്ണമായി ഒഴിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ആ മേഖലയിലോട്ട് ഇപ്പോൾ ഏതാണ്ട് ഈ 20,000 കിലോമീറ്റർ വരെ ഉള്ള മേഖലയിലാണ് ഇന്ത്യ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ ഏതാണ്ട് പൂർണ്ണമായി അവിടെ വ്യോമ മേഖല അടച്ചിട്ടേക്കുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ടായിട്ടുണ്ട്. ഏതായാലും തൃശ്ശൂർ 12 ദിവസം നീണ്ടു നിൽക്കും. അതിനുശേഷം എന്താണ് പാകിസ്ഥാൻ അതിനോടുള്ള പ്രതികരിക്കുന്നത്, അവർ അടങ്ങിയിരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.